നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തകർപ്പൻ പ്രകടനമാണ് അമേരിക്കൻ ലീഗിൽ Messi യുടെ ക്ലബ്ബായ inter Miami നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഷീൽഡ് സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നു. ഇരുപത്തിയെട്ട് ക്ലബ്ബുകളെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് inter Miami ഷീൽഡ് സ്വന്തമാക്കിയിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തിയൊന്ന് പോയിന്റാണ് അവർ നേടിയിട്ടുള്ളത്. inter Miami ക്ലബിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ടാണ് ഒരു എം എൽ എസ് കിരീടം സ്വന്തമാക്കുന്നത്. മാത്രമല്ല, ഒരു റെക്കോർഡ് കൂടി അവരെ ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിക്കൊണ്ട് ഷീൽഡ് നേടിയ ടീം എന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ inter Miami ചെയ്യേണ്ട കാര്യം അടുത്ത മത്സരത്തിൽ അഥവാ അവസാന ലീഗ് മത്സരത്തിൽ വിജയിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ന്യൂ ഇംഗ്ലണ്ട് റവല്യൂഷൻ്റെ എഴുപത്തിമൂന്ന് പോയിന്റ് എന്ന റെക്കോർഡ് തകർക്കാൻ അവർക്ക് സാധിക്കും. ആ റെക്കോർഡിന് തങ്ങൾ പ്രാധാന്യം നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു നുണയായി മാറും എന്നാണ് ഇപ്പോൾ inter Miami താരമായ ജൂലിയൻ Gressel പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആ റെക്കോർഡ് കാര്യമാക്കുന്നില്ല എന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അതൊരു നുണയായി മാറും. അവസാനത്തെ മത്സരം ഞങ്ങളുടെ സ്വന്തം ആരാധകർക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ് കളിക്കേണ്ടി വരുന്നത്. അവരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു റെക്കോർഡ് കുറിക്കാനുള്ള അവസരമാണ് ഞങ്ങൾക്ക് കൈവന്നിരിക്കുന്നത്. അത് ഞങ്ങൾ മുതലെടുക്കേണ്ടതുണ്ട്. ഇതാണ് inter Miami താരം പറഞ്ഞിട്ടുള്ളത്. ന്യൂ ഇംഗ്ലണ്ട് റവല്യൂഷനെതിരെയാണ് ലീഗിലെ അവസാനത്തെ മത്സരം inter Miami കളിക്കുക. ഒക്ടോബർ ഇരുപതാം തീയതി പുലർച്ചെയാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാലാണ് ഇന്റർ മയാമിക്ക് റെക്കോർഡ് സ്വന്തമാക്കാൻ സാധിക്കുക. എന്നാൽ തങ്ങളുടെ നിലവിലെ റെക്കോർഡ് പോകാതിരിക്കാൻ വേണ്ടിയുള്ള പരമാവധി ശ്രമങ്ങൾ ഒരുപക്ഷെ ന്യൂ ഇംഗ്ലണ്ട് റവല്യൂഷൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാനും സാധ്യതയുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.